Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കുക്കുംബർ കൊണ്ടൊരു സാലഡ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ 2 കുക്കുംബർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ 2 സൈഡ് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു സവാള സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. യോഗർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രീക്ക് യോഗർട്ടാണ്. കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഈ ചില്ലി ഫ്ലേക്സ് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. ഈ കുക്കുംബർ ഈ ഗ്രേറ്ററിൽ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. ഇതിൻ്റെ ഈ പോർഷനിൽ ഇവിടെ വെച്ചാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഈ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ തിന്നായിട്ട് കിട്ടുവേ. അതെല്ലാം ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ച് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പം നല്ല ഷേപ്പിൽ കിട്ടും. കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് ഇത്. ഇതിലേക്ക് ഈ മല്ലിയില അതും കൂടി ഇട്ട് കൊടുക്കാം. സവാള അതും കൂടെ ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് 1/4 ടീസ്പൂണിൻ്റെ പകുതിയെ പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പെപ്പർ പൗഡർ വളരെ കുറച്ചേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് cumin powder, ജീരകം പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ യോഗർട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സാലഡ് ഇതിലേക്കൊന്ന് സെർവ് ചെയ്യുകയാണ്. cucumber salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സാലഡ് വെറുതെ കഴിക്കാനും നല്ലതാണ്. ഫ്രൈ റൈസിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു സാലഡ്. ഹെൽത്തിയാണ് ഇത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.